ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to my YouTube channel. ഞാനൊരു വ്ളോഗായിട്ടാണ് വന്നത്. അങ്ങനെ വലിയ വ്ളോഗല്ല, ഒരു മിനി വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. എൻ്റെ നാടും ഞങ്ങളെ നാട്ടിലത്തെ ലുലു മാളുമാണ് കാണിക്കാൻ പോകുന്നത്. എൻ്റെ നാട് വരുന്നത് താനൂർ കുണ്ടുങ്ങൽ ഭാഗത്താണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെയും എൻ്റെ വീട് അടുത്തടുത്താണ്, ഒരുപാടൊന്നും പോവാനില്ല. അപ്പോൾ ഞങ്ങൾ അവിടുത്തെ ഒരു ലുലു മാളുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളെ ലുലു മാള്. ഈ ഒരു ചെറിയൊരു കടയാണ്. ഇപ്പോൾ അധികമൊന്നും ഇങ്ങനത്തെ കടയൊന്നും ഇല്ല. ഇത് ആദ്യം നമ്മളെ കുണ്ടുങ്ങൽ ടൗണിലായിരുന്നു. പിന്നെ അവരവിടെ നിന്ന് മാറി. ഇപ്പോൾ ഞങ്ങൾ ആ വീടിൻ്റെ ആ ഭാഗത്തൊരു പുഴയുണ്ട്. ആ പുഴയുടെ സൈഡിലായിട്ടാണ് ഇപ്പോൾ ഈ കട ഉള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് പെട്ടെന്ന് ആവശ്യമുള്ള സാധനങ്ങൾ, പണ്ടത്തെ മിഠായികൾ, അതൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കുട്ടികളെ കൂട്ടി ഇങ്ങനെ ലീവുള്ള ദിവസം ഞാൻ ഇവിടെ വരാറുണ്ട്. അങ്ങനെ എടുത്തൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഞങ്ങളെ നാടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ലുലു മാൾ. പിന്നെ ഇതാണ് നമ്മളെ നാട്ടിലെ പുഴ വരുന്നത്. ഇതാണ്. ഇവിടെ നിന്ന് ഒരു 10-15 മിനിറ്റ് നടന്നാൽ നമ്മൾ കടലായി. അപ്പോൾ കടലിൻ്റെയും പുഴേൻ്റെ അടുത്താണ് നമ്മളെ വീട്. ഈ വീഡിയോയിലൊക്കെ കാണുമ്പോൾ നമ്മളെ നാട് കാണാൻ അടിപൊളിയാണ്. പക്ഷെ നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല എന്ന് പറഞ്ഞ മാതിരിയാണ് നമ്മളെ നാടിനെ കുറിച്ച്, നമ്മളെ ഭംഗി, നാടിൻ്റെ ഭംഗിയൊന്നും നമ്മൾ മനസ്സിലാക്കാതെ പല നാട്ടിലേക്കും നമ്മൾ സ്ഥലങ്ങൾ കാണാൻ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് ടാറ്റാ.